ലാഹിരി മഹാശയൻ അദ്ദേഹത്തിൻ്റെ പുനർജന്മം സൗത്ത് ഇന്ത്യയിലെ ഒരു പ്രശസ്തനായ സിനിമാ താരമാണ്. ഇത് പറയുമ്പോൾ രോമ ഇതാകുന്നു.
ഓർമ്മ വരും.
ഇന്ന ആള് ഈ ഇന്ന പറഞ്ഞ പർട്ടിക്കുലർ നടൻ ലാഹിരി മഹാശയൻ്റെ പുനർജന്മമാണ്. എന്നിട്ട് അദ്ദേഹത്തെ അറിയിക്കാൻ പറഞ്ഞു. അദ്ദേഹത്തെ പോയി അറിയിച്ചു. മനസ്സിലായ? അദ്ദേഹത്തെ പോയി അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും ഈ ലാഹിരി മഹാശയൻ്റെ ഫോട്ടോയും നോക്കിക്കഴിഞ്ഞാൽ ഒരുമാതിരി രൂപസാദൃശ്യം മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മാറുകയാണ്. ബി സി എ ഡി എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ ജീവിതം യോഗാനന്ദ പരമഹംസയുടെ ബുക്ക് വായിച്ചു കഴിയുമ്പോൾ ഈ കാര്യങ്ങൾ അറിയണം. അതീ പറയുന്നുണ്ട് ഈ ബാബാജി നമ്മൾ തീവ്രമായിട്ട് അദ്ദേഹം ഉണ്ടെന്ന് വിശ്വസിച്ചാൽ ഏതെങ്കിലും രൂപത്തിൽ അദ്ദേഹം നമ്മുടെ മുമ്പിലെത്തും. ഈ വീട് എടുത്ത് ഇതുപോലെ ബാബാജി എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ വിചാരിച്ച സമയത്ത് ഈ മനുഷ്യൻ ഗേറ്റിൻ്റെ അങ്ങനെ കൂടി പോവുക. ആദ്യം കയ്യിൽ വരുന്നത് ഹിമാലയൻ ഗുരുക്കന്മാരോടൊപ്പം യോഗാനന്ദ പരമഹംസ അദ്ദേഹത്തിൻ്റെ ബുക്ക്.
ഉം.
മനസ്സിലായോ? ഞെട്ടിപ്പോയി ഞാൻ. നമുക്ക് ഈ സ്ലീപ്പ് പാരാലിസിസ് എന്നുള്ളൊരു അവസ്ഥയുണ്ട്, കേട്ടിട്ടുണ്ടോ?
അതെ.
ഈ സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്ന അവസ്ഥ അഞ്ചര ആറടി പൊക്കമുണ്ട് സാധാരണ ഒത്ത, പക്ഷെ ഒരു ബെഗറാണെന്നുള്ള ഇതൊന്നുമില്ല. ഇദ്ദേഹത്തെ കണ്ടു. അങ്ങനെ പല പ്രാവശ്യം ഈ തൃശ്ശൂർ ഇതിൽ പോകുമ്പോൾ വല്ലപ്പോഴും ഈ ബാബാജി എന്നുള്ള തോട്ട് മനസ്സിൽ വരുമ്പോൾ ഇദ്ദേഹം മുമ്മിപ്പെടും.
ഉം.
ഏതെങ്കിലും ആ ഭാഗത്ത് എവിടെയെങ്കിലും, അന്നൊന്നും എനിക്കിത് മനസ്സിലായില്ല, ഇദ്ദേഹമാണ് ഇതൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ബാബാജി എന്നുള്ള തോട്ട് എൻ്റെ മനസ്സിൽ വരുമ്പോൾ ഇദ്ദേഹത്തെ ഞാൻ കാണുന്നു. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം ഇത് സംഭവിച്ചു. തൃശ്ശൂർ അമ്പലം അവിടെ പ്രതിഷ്ഠിച്ചിരിക്കണം. തൃശ്ശൂർ ഈ ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കണം നവനാഥ യോഗികളാണ്.
ഉം.
അവർ കാശ്മീർ മഹാവതാർ ബാബാജിയും നാഥ സമ്പ്രദായമാണെന്ന് പറയുന്നത്. അവരാണത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഉം.
ഭയങ്കര പവർഫുള്ളാണ്. അത് ഒരു നെയ് കൊണ്ട് മൂടിയിരിക്കുക തൃശ്ശൂരിലെ ശിവൻ. അപ്പോൾ ഇത് പറയുമ്പോൾ ഒരു ഒരു വ്യക്തി, ആ വ്യക്തി കണ്ടാലിങ്ങനെ സാധാരണ ഒരു സ്ട്രീറ്റിൽ കൂടി നടക്കുന്ന ആൾ, പക്ഷേ ഭയങ്കര ക്ലീനാണ്, പാൻറ്റും ഷർട്ടുമാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അടുത്തൊരു ബാഗുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കണ്ണും എൻ്റെ കണ്ണുമായിട്ട് ഉടക്കി,
ഉം.
കണ്ണുമായിട്ട് ഉടക്കി ഇങ്ങനെ കണ്ടു. അപ്പൊ ഞാൻ, ഓ ഇതാരാണ്, ഇത് ഇതുവരെ കാണാത്ത ഒരാളാണല്ലോ. സാധാരണ മനുഷ്യൻ, സാധാരണ ഒരു മനുഷ്യനൊരു അഞ്ചര ആറടി പൊക്കമുണ്ട് സാധാരണ ഒത്ത, പക്ഷെ ഒരു ബെഗറാണെന്നുള്ള ഇതൊന്നുമില്ല. ഇദ്ദേഹത്തെ കണ്ടു. അങ്ങനെ പല പ്രാവശ്യം ഈ തൃശ്ശൂർ ഇതിൽ പോകുമ്പോൾ വല്ലപ്പോഴും ഈ ബാബാജി എന്നുള്ള തോട്ട് മനസ്സിൽ വരുമ്പോൾ ഇദ്ദേഹം മുമ്മിപ്പെടും.
ഉം.
ഏതെങ്കിലും ആ ഭാഗത്ത് എവിടെയെങ്കിലും, അന്നൊന്നും എനിക്കിത് മനസ്സിലായില്ല, ഇദ്ദേഹമാണ് ഇതൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ബാബാജി എന്നുള്ള തോട്ട് എൻ്റെ മനസ്സിൽ വരുമ്പോൾ ഇദ്ദേഹത്തെ ഞാൻ കാണുന്നു. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം ഇത് സംഭവിച്ചു. ഇത് സംഭവിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന കൗസ്തുഭ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്തുള്ളൊരു വീട്ടിലാണ്. അപ്പോൾ അത് രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ എൻ്റെ ബൈപ്പാസ് ഓപ്പറേഷൻ നടന്നു.
ഉം.
ഈ ബൈപ്പാസ് ഓപ്പറേഷനിൽ I C യുവിൽ കിടന്ന് I C യുവിൽ കിടക്കുമ്പോൾ ഒരു രാത്രിയിൽ, അപ്പോൾ ഒരു സിനിമ സംവി ഒരു ഇപ്പോഴത്തെ പ്രശസ്ത നടൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഓപ്പറേഷൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആത്മാവ് പുറത്തു വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ കണ്ടതായിട്ട് ഒരു മാഗസിനിൽ interview കൊടുത്തിട്ടുണ്ട്.
ആ.
അപ്പോൾ എനിക്ക് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, ഏതോ ഒരു സമയം I C യുവിൽ നമുക്ക് ടൈം അറിയാൻ പറ്റില്ല, എറണാകുളത്തെ ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലാണ്, ടൈമൊന്നും അറിയാൻ പറ്റുകയില്ല നമുക്ക്. അപ്പോൾ ഒരു സമയത്ത് ഞാനിങ്ങനെ ഏതോ ഒരു തലത്തിലാണ്, മനസ്സിലായേ?
ഉം.
ആ ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്നല്ല, അതിൻ്റെ പിറ്റേ ദിവസം ഏതൊരു തലത്തിലാണ്, I C യുവിലാണ്. അപ്പോൾ രാത്രി ഇരുട്ടാണ്, രാത്രിയുള്ള സമയമാണ്. ആ സമയത്ത് എൻ്റെ മുഖത്ത് ഭയങ്കരമായിട്ട് അസ്വസ്ഥത വരും. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്കും ഈ രണ്ട് നേഴ്സുമാർ, ഒന്ന് ഡ്യൂട്ടി നേഴ്സ് നമ്മുടെ ഈ കട്ടിലിൻ്റെ ആ ഇതുണ്ട്, അതുകൂടാണ്ട് അടുത്തുള്ള ആളുമായിട്ട് ഭയങ്കര ഫോഴ്സിൽ എനിക്ക് ഓക്സിജൻ തന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഓക്സിജൻ തരുന്നത് ഞാൻ കൈകൊണ്ട് ചോദിച്ചു, എങ്ങനെ ഇങ്ങനെ ഇതിട്ടിരിക്കുകയല്ലേ, കുഴലും അതും ഇതൊക്കെ ഇട്ടിരിക്കുകയാണ്, നമുക്ക് സംസാരിക്കാം, എന്താണ് വെച്ചാൽ ഓക്സിജൻ ലെവൽ താഴുന്നു, ഓക്സിജൻ ലെവൽ താഴുന്നു എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ താഴുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എനിക്ക് കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഈ കോൺഷ്യസിലേക്ക് വന്നപ്പോൾ ഇത് ശരിയായി.
ഉം.
അപ്പോൾ ഒരു സ്പിരിച്വൽ ഇതിന് പോയപ്പോഴത്തേക്കും പഠി മനസ്സിലായി നമുക്ക് ഈ സ്ലീപ്പ് പാരാലിസിസ് എന്നുള്ളൊരു അവസ്ഥയുണ്ട്, കേട്ടിട്ടുണ്ടോ?
അതെ.
ഈ സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്ന അവസ്ഥ പറയുന്ന, അപ്പോൾ ഇതിനു മുമ്പ് ആ കോഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു മൈൻഡുമായിട്ടുള്ള ഒരു ബന്ധപ്പെട്ട് സൈക്കോളജിയൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ട് വെറുതെ രസത്തിൻ്റെ പുറത്ത് പോണതാണ് ഈ കോഴ്സുകൾ.
ഉം.
അപ്പോൾ ഇതൊക്കെ തൃശ്ശൂരാണ്, ഇത് തൃശ്ശൂർ ഇതിൻ്റെയൊക്കെ കേന്ദ്രങ്ങൾ. അപ്പോൾ അത് പറയുന്നുണ്ട് നമ്മുടെ ഓക്സിജൻ സ്ലീപ്പ് പാരാലിസിസ് വരുമ്പോൾ നമ്മുടെ ഓക്സിജൻ ഇത് കുറയും, കുറയുമ്പോഴത്തേക്കും ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ പല കാഴ്ചകൾ കാണും. അതിനെ സൈക്കോ സൈക്കോളജി ഒരു വേർഷൻ, മെഡിക്കൽ ഒരു വേർഷൻ, പാരാസൈക്കോളജി വേറൊരു വേർഷനാണ്. ഈ മൂന്ന് വേർഷൻ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ അപ്പോൾ ആ സമയത്ത് അപ്പോൾ അങ്ങനെ എൻ്റെ ഈ ഓക്സിജൻ ഇത് താന്നു. പക്ഷെ ഞാൻ ആ സമയത്തൊരു ബോധത്തിൽ ഒരിടത്തുണ്ട്, ആ സമയത്താണ് ഇവർ തന്നത്. പക്ഷെ എൻ്റെ കോൺഷ്യസ് തിരിച്ച് വന്നപ്പോഴത്തേക്കും ഇവർ ആ ഓക്സിജൻ്റെ ഇത് മാറ്റി സാധാരണ പോലെയാക്കി. ഇത് കഴിഞ്ഞിട്ട് ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചു പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ താമസിച്ച വീട്, ആ വീടിൻ്റെ കോമ്പൗണ്ടിൽ ഒരു നാലഞ്ച് വീടുകൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഉള്ളിലുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് മതിലിനോട് ചേർന്ന് എന്ന് പറഞ്ഞാൽ ഗേറ്റിനോട് ചേർന്നുള്ള വീട് ഒഴിയുമ്പോൾ തരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ അതിലേക്ക് മാറി. ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അതിലേക്ക് മാറി. അത് ഈ മൂന്ന് മാസത്തേക്ക് പുറത്തെങ്ങും പോകുന്നില്ല.
ഉം.
വീട്ടിലെ കോളിംഗ് ബെല്ല് പോലും, നമ്മൾ വാടകയ്ക്ക് നിൽക്കുന്ന വീട്ടിലെ കോളിംഗ് ബെല്ല് പോലും ഓഫ് ചെയ്തിരിക്കുക. ഇത് ചെയ്തിട്ട് ഈ മൂന്ന് മാസം ഈ വീട് എടുത്ത് ഇതുപോലെ ബാബാജി എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ വിചാരിച്ച സമയത്ത് ഈ മനുഷ്യൻ ഗേറ്റിൻ്റെ അങ്ങനെ കൂടി പോവുക, ഈ വ്യക്തി.
ഉം.
പിന്നെ ഇതുവരെ അദ്ദേഹത്തെ ഞാൻ കണ്ടില്ല. അപ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി ജനുവരി ഫെബ്രുവരി മാസത്തിലാണ് ഇത് സംഭവം. ഞങ്ങൾ മൂന്ന് മാസം കഴിഞ്ഞ് വീട് മാറിയത്. അപ്പോൾ ഒരു ദിവസം വൈഫ് ആലപ്പുഴ അവളുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോഴത്തേക്കും ഞാനും കൊച്ചുമോ ഇളയ മോനും ഉണ്ട്. അപ്പോൾ എനിക്കിരുന്നിട്ട് ബോറടിക്കുന്നു, ടി വി കാണാൻ പാടില്ല, അങ്ങനെ അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻ ഉണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ എന്തെങ്കിലും ബുക്ക് വാങ്ങിക്കാം, വായിക്കാനായിട്ട് എന്തെങ്കിലും ബുക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞ് തൃശ്ശൂർ സാഹിത്യ അക്കാദമിയുടെ അവിടെ ഒരു ബുക്ക് എക്സിബിഷൻ നടക്കുന്ന ആ സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഫെബ്രുവരി ആ മാർച്ച് മാസങ്ങളിൽ ഏതോ ഒരാഴ്ചത്തെ ഇതാ അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോൾ ആദ്യം കയ്യിൽ വരുന്നത് ഹിമാലയൻ ഗുരുക്കന്മാരോടൊപ്പം യോഗാനന്ദ പരമഹംസ അദ്ദേഹത്തിൻ്റെ ബുക്ക്.
ഉം. ഉം.
മനസ്സിലായോ? ഞെട്ടിപ്പോയി ഞാൻ. ഏ അത് കഴിഞ്ഞിട്ട് ശ്രീ എമ്മിൻ്റെ ബുക്ക്, അത് കഴിഞ്ഞ് സ്വാമി രാമയുടെ, അതുകൂടാണ്ട് ശ്രീ എം കെ രാമൻ്റെ സാറിൻ്റെ ഹിമാലയ യാത്രകളെക്കുറിച്ചുള്ള ബുക്ക്. അപ്പോൾ ഒരാൾ സജസ്റ്റ് ചെയ്തിരുന്നു, ഒരു മിസ്റ്റർ കിഷോർ കൃഷ്ണ എന്ന് പറഞ്ഞ ഒരാൾ, നമ്മുടെ ഫ്രണ്ട് വാട്സാപ്പിൽ ഇങ്ങനെ പരിചയം, അദ്ദേഹം പറഞ്ഞിരുന്നു ഇങ്ങനെ ഹിമാലയൻ യാത്രകൾ ഈ എം കെ രാമൻ്റെ സാറിൻ്റെ ബുക്ക് വായിക്കണം, ഭയങ്കര ഒരു കാര്യം, സ്പിരിച്വലി നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നൊരു ബുക്കാണെന്ന് പറഞ്ഞിരുന്നു. ഈ ബുക്ക് വായിച്ച് ഈ ആദ്യം ഈ യോഗാനന്ദ ഹിമാലയൻ ഗുരുക്കന്മാരോടൊപ്പം എന്ന് പറയുന്നുണ്ട്, യോഗാനന്ദ പരമഹംസയുടെ ബുക്ക് വായിച്ച് കഴിയുമ്പോൾ ഈ കാര്യങ്ങൾ അറിയണം.
ഉം.
അതീ പറയുന്നുണ്ട്, ഈ ബാബാജി നമ്മൾ തീവ്രമായിട്ട് അദ്ദേഹം ഉണ്ടെന്ന് വിശ്വസിച്ചാൽ ഏതെങ്കിലും രൂപത്തിൽ അദ്ദേഹം നമ്മുടെ മുമ്പിലെത്തും. അത് കഴിഞ്ഞിട്ട് ഒരാളുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു അനുഭവം വന്നു, ഈ സംഭവം വന്നു കഴിഞ്ഞപ്പോൾ ഒരു വ്യക്തിയോട് ഞാൻ ചോദിച്ചു, ആരാണ് എന്താണെന്നൊന്നും പറയുന്നില്ല.
ഉം.
ആ വ്യക്തിയുടെ പോയി കണ്ടു ഞാൻ, ഈ വ്യക്തിയെ ഞാൻ പോയി കണ്ടപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ സംസാരിച്ച സമയത്ത് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അങ്ങ് മഹാവതാർ, അദ്ദേഹം ഹിമാലയ യാത്രകളൊക്കെ ചെയ്ത ആളാണ്, അദ്ദേഹത്തിൻ്റെ ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ചോദിച്ചു, അങ്ങ് മഹാവതാർ ബാബാജിയെ കണ്ടിട്ടുണ്ടോ എന്ന് പറയുമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് പറയാൻ പാടില്ല, കണ്ടാലും ഇല്ലെങ്കിലും നമ്മൾ പറയാൻ പാടില്ല എന്നാണ്. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ് തൊഴുതിട്ട് അപ്പോൾ അദ്ദേഹത്തെ കണ്ട കാലയിലൊക്കെ നമസ്കരിക്കും, ഇപ്പോൾ പ്രായമുള്ള മനുഷ്യനാണ് ഇതാണെന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അതിനകത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ ഈ ചോദിക്കണത് രണ്ടായിരത്തി പത്തൊമ്പത് സമയത്താണ് അദ്ദേഹം, രണ്ടായിരത്തി പത്തൊമ്പത് ആ സമയത്താണ് ഇദ്ദേഹത്തിനോട് ചോദിക്കുന്നത്.
ഉം.
ഇദ്ദേഹം പറയുന്നുണ്ട്, ഇദ്ദേഹം എവിടെയോ പോയപ്പോൾ, പുട്ടപർത്തിലോ മറ്റോ പോയപ്പോൾ ഈ മഹാവതാർ ബാബാജി ഒരു രൂപത്തിൽ ഇദ്ദേഹത്തിനോട് വന്ന് ഇദ്ദേഹത്തിന് മുമ്പിൽ വന്നു. പക്ഷേ മഹാവതാർ ബാബാജി അദ്ദേഹം വന്ന് പോയതിന് ശേഷമാണ് ഇദ്ദേഹത്തിന് മനസ്സിലാകുന്നത് ഇത് മഹാവതാർ ബാബാജിയാണ്. മനസ്സിലായി? അപ്പം നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ഒരുപക്ഷെ അങ്ങയുടെ മുമ്പിലും ഇദ്ദേഹം വന്ന് കാണും, നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം വന്ന് കാണും, ഉറപ്പാണ്.
നമുക്ക് പലപ്പോഴും പല പുസ്തകങ്ങളും അല്ലെങ്കിൽ പല കണ്ടന്റുകളും കാണുമ്പോഴാണ് നമുക്ക് ഒരു അത്ഭുതം തോന്നുന്നത്, ഇങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നു.
പിന്നെ അത്ഭുതം തോന്നും ഉണ്ടായിരുന്നു അല്ല, ഇത് ഏതോ സമയത്ത് നമ്മുടെ ചിന്തകളിലൂടെ ഇങ്ങനത്തെ ഒരാളെ കുറിച്ച് പോയി എന്ന് തോന്നാറില്ലേ?
അതെ, ചിലപ്പോ നമുക്ക് ആ ഒരു ഫോട്ടോ കാണുമ്പോൾ നമ്മൾ എവിടേക്കോ കണ്ടു മറന്ന ഒരു മുഖമായിട്ട് നമുക്കൊരു ഓർമ്മ വരും.
കണ്ടു മറന്ന ഒരു മുഖമായിട്ട് ഇത് പറയുമ്പോൾ രോമ ഇതാകുന്നു. ഇത് കഴിഞ്ഞിട്ട് ഒരു രസം എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ടായിരത്തി പത്തൊമ്പതില് ഈ മഹാനവമി സമയത്ത് ഞങ്ങളുടെ കുടുംബത്തിൽ ഈ നവരാത്രി നമസ്കാരം നടക്കും, തിരുപ്പതി ഭഗവാനെ ഉദ്ദേശിച്ചുകൊണ്ട്. അപ്പോൾ ഈ ആലപ്പുഴ വെച്ച് വൈഫിൻ്റെ കുടുംബത്തിൽ മഹാനവമി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒക്ടോബർ മാസത്തിലെ മഹാനവമിയിൽ ഒരു സം നമസ്കാരം നടക്കാം. അപ്പോൾ ബന്ധുക്കൾ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ആൾക്കാരെ വിളിക്കും. അപ്പോൾ ഒരാൾ എൻ്റെ ബൈപ്പാസ് കഴിഞ്ഞ് ഇതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വന്ന് സംസാരിക്കുക. അപ്പോൾ അദ്ദേഹത്തിനും ഈ ഹാർട്ടിൻ്റെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ, എൻ്റെ അത്രയും പ്രായമില്ല.
ഉം.
അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇത് ആരോടും പങ്കുവയ്ക്കാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിൻ്റെ വൈഫിനോടോ മോനോടോ ഒന്നും പറയാൻ പറ്റുന്നില്ല, മക്കളോട് പറയാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, വിജയദശമിയുടെ അന്ന് അന്ന് നമ്മുടെ എനിക്കറിയാം ഞങ്ങളുടെ മാതൃഭാഷ കൊങ്ങിണിയാണ്, കൊങ്ങിണിയും malayalam ഒരുപോലെ.
ഉം.
അപ്പോൾ ഞങ്ങളുടെ ചിന്താരീതിയും ഞങ്ങളുടെ ജീവിത രീതിയൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു പത്തിരുപത് പേരെ വെച്ചൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ഞാൻ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അഹം എന്ന് പറഞ്ഞാൽ ഞാൻ ആരാണെന്ന് അറിയാന്നുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആദ്യം ഇദ്ദേഹത്തിനാണ് ഞാൻ ഇതിൻ്റെ വാട്സാപ്പ് ഇൻവൈറ്റ് അയച്ചത്.
ഉം.
അദ്ദേഹം ഇതുവരെ ആയിട്ടില്ല. അന്ന് ഈ ഈ ദിവസത്തെ ആ നവരാത്രി ദിവസത്തിൻ്റെ അന്ന്, ഈ മഹാനവമിയുടെ അന്ന്, നമ്മുടെ വൈഫിൻ്റെ ഒരു ബന്ധു, അദ്ദേഹത്തിൻ്റെ പേരും കിഷോർ എന്നാണ്, അദ്ദേഹം പറഞ്ഞു, ചേട്ടാ ഈ ബുക്ക് ഇരിക്കട്ടെ, എനിക്ക് എൻ്റെ അടുത്തുണ്ട്. അദ്ദേഹം ക്രിയായോഗ ദീക്ഷ എടുത്ത ആളാണ്.
ഉം.
അദ്ദേഹം ക്രിയായോഗ എന്ന് പറഞ്ഞൊരു ബുക്ക് എൻ്റെ അടുത്ത് തരിക മഹാനവമിക്ക്.
ഉം.
മനസ്സിലായോ? ഒരു ഇദ്ദേഹം ക്രിയായോഗ പഠിച്ചിട്ടുണ്ടെന്നുള്ള ഒരു അറിവില്ല. അദ്ദേഹം വന്ന് പറയുമ്പോഴാണ് പറ അറിയുന്നത് ഇദ്ദേഹം ക്രിയായോഗ എന്ന് പറഞ്ഞ ബുക്ക് എനിക്ക് തരികയാണ്. ഇപ്പോഴും അത് ഫുള്ളായിട്ട് ഞാൻ വായിച്ചത് തന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് കുറേ അധികം ബുക്കുകൾ വായിച്ചു, ഇതിലേക്ക് പോയിട്ട്. പക്ഷേ ഇത് അത് കഴിഞ്ഞിട്ട് ഈ ഇടയ്ക്ക് ഞാൻ ഒരു ഇതിൽ നിന്ന് ഒരു കന്യാകുമാരി ജില്ലയിലുള്ള ഒരു ഇതിൽ നിന്ന് അവരുടെ ഓൺലൈനിൽ ആ ക്രിയായോഗ രണ്ട് മൂന്ന് ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തു. മനസ്സിലായി? ആ ക്രിയായോഗ ഈ മഹാവതാർ ബാബാജി എന്ന് പറയുന്നത് പറയപ്പെടുന്നത് ഈ മുരുകൻ്റെ അവതാരമാണെന്നാണ് പറയുന്നത്.
ഉം.
മുരുകൻ്റെ അംശാവതാരമാണെന്നാണ് മഹാവതാർ ബാബാജി പറയുന്നത്. ഈ മഹാവതാർ ബാബാജിനെ അതേ രൂപത്തിൽ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്. അതിൽ ആദ്യം കണ്ട ഒരാളാണ് ലാഹിരി മഹാശയൻ. ഈ ലാഹിരി മഹാശയൻ ബ്രിട്ടീഷ് ഇതിൽ ബ്രിട്ടീഷ് പട്ടാളത്തിലെ ഇതായിട്ട് അദ്ദേഹത്തിന് ഡെറാഡൂണിൻ്റെ അവിടെ എത്തി.
ബ്രിട്ടീഷ് പട്ടാളത്തിലുണ്ടായിരുന്ന
അപ്പോൾ ഈ ലാഹിരി മഹാശയൻ അതും ഒരു ഇതിൽ നിന്ന് അറിഞ്ഞാണ്, ഒരു സ്പിരിച്വൽ സർക്കിളിൽ നിന്ന് അറിഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പുനർജന്മം സൗത്ത് ഇന്ത്യയിലെ ഒരു പ്രശസ്തനായ സിനിമാ താരമാണ്. അത് ഒരാൾ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്, കോൺഫിഡൻസ് നടന്നിട്ടുണ്ട്.
ആ പലപ്പോഴും കോൺസ്പിറൻസികൾ നിറഞ്ഞൊരു
ഈ ഈ പറഞ്ഞ വ്യക്തി ഈ ആ interview തന്ന അവർ അവരും ഒരു ക്രിട്ടിക്കൽ ആ വ്യക്തി പോകുമ്പോഴത്തേക്കും അദ്ദേഹത്തെ ഈ ലാഹിരി മഹാവതാർ ബാബാജി വന്ന് രക്ഷപ്പെടുത്തി. ആത്മഹത്യയുടെ ഇത് തീവ്രമായിട്ട് നമ്മുടെ സ്പിരിച്വൽ ഭയങ്കരമായിട്ട് പോകുമ്പോൾ നമ്മൾ വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിൽ പോകും.
ഉം.
ജീവിതം അർത്ഥശൂന്യമാണെന്ന് നമുക്ക് തോന്നിപ്പോകും. ആ സമയത്ത് എന്തെങ്കിലും പ്രതീക്ഷകൾ നമ്മൾ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ ആരെങ്കിലുമായിട്ടൊരു രക്ഷകനായിട്ട് വരും. അപ്പോൾ അവർ പറയുന്നുണ്ട്, അവർ വന്നിട്ട് ഇരുപത്തിമൂന്ന് വയസ്സിൽ അവർക്ക് വന്നിട്ട് ഈ മഹാവതാർ ബാബാജി നേരിട്ട് വന്നിട്ട് രക്ഷപ്പെടുത്തി. അവർ ക്രിയായോഗ ദീക്ഷ എടുത്തു. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു, ഇന്ന ആള് ഈ ഇന്ന പറഞ്ഞ പർട്ടിക്കുലർ നടൻ ലാഹിരി മഹാശയൻ്റെ പുനർജന്മമാണ്. എന്നിട്ട് അദ്ദേഹത്തെ അറിയിക്കാൻ പറഞ്ഞു. അദ്ദേഹത്തെ പോയി അറിയിച്ചു. മനസ്സിലായ? അദ്ദേഹത്തെ പോയി അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും ഈ ലാഹിരി മഹാശയൻ്റെ ഫോട്ടോയും നോക്കിക്കഴിഞ്ഞാൽ ഒരുമാതിരി രൂപസാദൃശ്യം മനസ്സിലാവും. അപ്പോൾ വളരെയധികം അത്ഭുതങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഈ കുംഭമേളയെക്കുറിച്ച് പറയുമ്പോൾ, കുംഭമേളയാണല്ലോ നമ്മൾ തുടങ്ങി. ഈ കുംഭമേളയിൽ ഈ മഹാവതാർ ബാബാജി വരുന്നുണ്ട്. ഈ ശ്രീ എം മഹാവതാർ ബാബാജിനെ കണ്ടതാണ്. സ്വാമി രാമ മഹാവതാർ ബാബാജിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കുറേ യോഗാനന്ദ പരമഹംസ കണ്ടിട്ടുണ്ട്.
യോഗാനന്ദയാണെങ്കിലും
അത് യുക്തേശ്വർഗിരി കണ്ടിട്ടുണ്ട്. അത് ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ അദ്ദേഹം സമാധിയായി.
അതെ, ഞാൻ എനിക്ക് തോന്നുന്നു ഈ ബാബയെ കുറിച്ച് ഞാൻ കൂടുതൽ അറിയുന്നത് ഈ യോഗാനന്ദയുടെ ഒരു
യോഗാനന്ദ പരമഹംസ അദ്ദേഹത്തിൻ്റെ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മാറുകയാണ്. ബി സി എ ഡി എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിട്ടി മറ്റേ കുചേലന് കിട്ടിയ പോലെ ഇപ്പോൾ വീട് ബംഗ്ലാവായി എന്നുള്ളതല്ല, പക്ഷെ നമ്മുടെ ലൈഫിന് എന്തൊക്കെ അർത്ഥതലങ്ങൾ വരികയാണ്.
അതെ, ഞാൻ എനിക്ക് തോന്നുന്നു ഞാനൊരു ഡോക്യുമെന്ററി ഉണ്ട്, ഈ യോഗാനന്ദയുടെ ഒരു ഡോക്യുമെന്ററി. അദ്ദേഹം ഈ ഒരു സ്പീച്ചൊക്കെ നടന്ന ഡോക്യുമെന്ററിയാണ്.
നടത്തുന്ന ആ
അപ്പം അത് കണ്ടതിന് ശേഷമാണ് എനിക്ക് ഇതിനകത്തോട്ട് എന്താണ് ഇതറിയാൻ ഒരു ക്യൂരിയോസിറ്റി വന്നു തുടങ്ങിയത്.
ക്യൂരിയോസിറ്റി വന്നത്. അപ്പോൾ ഇതില് ഇത് പറയുമ്പോഴത്തേക്ക് അപ്പോൾ എപ്പോഴും നമ്മളൊരു ലോജിക് മൈൻഡുണ്ട് ഇപ്പോഴുമായിട്ടതെ. ഇപ്പം ഞാൻ ഇത്രയും ഇതിനെ ആധികാരികമായിട്ട് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൽ വന്ന് ഇത് പറയാനുള്ളതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് ഞാൻ നന്ദി പറയണ ശ്രീ പി കെ രാധാകൃഷ്ണ പണിക്കർ സാറിൻ്റെ അടുത്താണ്. അദ്ദേഹം തൃപ്പൂണിത്തുറയാണ് താമസം. അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് ബുക്കുകളുണ്ട്. ഒന്ന് മരണാനന്തര ജീവിതം.